ഇതെൻ്റെ കൈ കാണാൻ ഭയങ്കര വണ്ണം പോലെ തോന്നുന്നുണ്ട്. ശരിക്ക് ഒരു വിരലിൻ്റെ വണ്ണമില്ല. ഇത് നടാൻ വേണ്ടി വെച്ചതെന്ന് നടാൻ കുഴി കുഴിച്ചത് കണ്ടേ. ഇതാണ് കുഴി. ഈ കുഴിയിൽ ഇത് ഇങ്ങനെ വെക്കും കണ്ട. ഇത് ഞാനിപ്പം നടുന്നില്ല, അമ്മ ഇപ്പം നട്ടോളൂ. അമ്മ നടുന്ന സംഭവങ്ങളായത്. എല്ലാവർക്കും ചിരി വരും അല്ലേ? ഇത് ശരിക്കും കണ്ണിൻ്റെ പുരികത്തിൻ്റെ അത്രയേ ഉള്ളൂ ഈ ഒരു വാഴ. ഇത് കണ്ട, ഇതെന്തിനു വെച്ചതെന്നറിയാം? ഇത് നടാൻ വേണ്ടി വെച്ചതാണ്. വീഡിയോ കാണുന്ന അത്രയൊന്നും വണ്ണമൊന്നുമില്ല. ഇത് വളരെ എന്താ ഒരു വിരലിൻ്റെ വണ്ണം പോലും ഇല്ലാത്തൊരു വാഴയാണ്. ഇപ്പം കണ്ടത് നമ്മൾ നടാൻ വെച്ച വാഴയാണ്. ഈ ഒരു വാഴ നട്ടിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയായി തോന്നുന്നു ഇവിടെ. ഇത് കണ്ട, ഇതിപ്പോൾ ഒരു മാസം ആ ഒരു മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇവിടെ ഒരു കുഴി ഉണ്ടായിട്ട് അതിൽ കൊണ്ടുപോയി നട്ടതാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ വളർന്നിട്ടുണ്ട്. കണ്ണിൻ്റെ പുരികം പോലെ തന്നെ ഇതും ഉണ്ടായിരുന്നത്. ഇതും നട്ടിട്ട് രണ്ട് മാസമായി കാണും. ഞാൻ കപ്പേൻ്റെ ഒരു മരച്ചീനീൻ്റെ ഒരു കമ്പ് കുത്തി വെച്ചിട്ട്, അപ്പോൾ മരച്ചീനി ഉണ്ടാവും, അതുപോലെ തന്നെ വാഴ കൊലയും ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് കളിയും തമാശയായിരിക്കും, പക്ഷേ ഇത് കാര്യമാണ് കേട്ടോ. നല്ല അടിപൊളി കൊല കൊലക്കുന്ന വാഴയായിട്ട് മാറും ഇത്. ഈ പറമ്പത്തുള്ള വാഴ മൊത്തം ഇങ്ങനെയുള്ള സാധനം ആണ്. ഇത്രയും ചെറിയൊരു സാധനമാണ്. അമ്മേൻ്റെ പണിയായുധം കണ്ടോ? ഇതൊരു കമ്പാണ്. ഇത് കണ്ടോ? ഇതാണ് ഒരു പണിയായുധം. അടുത്തതാണ് ഈ ഒരു പണിയായുധം. കാണിക്കുമ്പം തന്നെ ചിരി വരുന്നു. പിന്നെ കുഴി നന്നായിട്ട് മാന്തി കുഴിക്കണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു പണിയായുധം. വേറൊരു ചെപ്പിത്തോണ്ടി പോലത്തെ ഒരു പണിയായുധം ഉണ്ടായിരുന്നു, അത് നോക്കിയിട്ട് കാണുന്നില്ല. ഇത് കണ്ട, ഈ വാഴയിൽ നിറഞ്ഞ ഇതേപോലെ നട്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ണിൻ്റെ പുരുകം പോലത്തെ കൊണ്ടുവരും, എവിടെന്നെങ്കിലും കൊണ്ടുവരും, കിട്ടിയ സ്ഥലത്ത് നിന്ന് കൊണ്ടുവരും, എന്നിട്ട് നടും. ഇതൊന്നല്ല വാഴ, ഇതിൻ്റെ അപ്പുറമെല്ലാം എല്ലായിടത്തും കാണിക്കുന്നില്ല. എന്നിട്ടാണെങ്കിൽ നല്ല കൊലയുണ്ടാവും കേട്ടോ, നല്ല അത്യാവശ്യം മോശമില്ലാതെ കൊല തന്നെ ഉണ്ടാവും. ആ ഒരു കൊലയും കൂടി കാണിച്ചു തരാം. ഇതും അതേപോലത്തെ ഒരു ചെറിയൊരു വാഴ നട്ടതാണ്. ഈ ഒരു വാഴയും ഇതിൻ്റെ കുട്ടികളാണ്. ഈ ഒരു വാഴയുണ്ടല്ലോ, വളരെ നേരിയ കണ്ണിൻ്റെ പുരുകത്തിൻ്റെ അത്രയും കൂടി ഇല്ലാത്തൊരു വാഴയാണ്. ഇവിടെ നടുമ്പോൾ ഞാൻ വളരെയധികം പുച്ഛിച്ചിട്ട് ചിരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതിൻ്റെ കൊല നമുക്കൊന്ന് കണ്ടാലോ? ഇത് കണ്ടോ, ഇത് കൊല കട്ട് ചെയ്യാനായിരിക്കുന്നത്. നല്ല മോശമൊന്നുമില്ലാത്തൊരു കൊലയാണ്. വെറുതെ ഇങ്ങനെ നട്ട് വെക്കുന്നില്ലേ, അത്യാവശ്യം മോശമില്ലാത്ത കൊല തന്നെയാണ്. ഇത് നടുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതാ ഇതേപോലത്തെ ഒരു ഹോളിലെല്ലാം കൊണ്ട് നടുക. ഇത് കണ്ടോ, കല്ലിൻ്റെ ഇടയിലല്ല, ഇവിടെ വേണമെങ്കിൽ വേറെ എന്തെങ്കിലും നട്ടുകളി. ഇവിടെ ഇതേപോലത്തെ ഒരു ഹോള് പറമ്പിൽ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ കൊണ്ടുപോയി ഇങ്ങനെ കുത്തി വെക്കും. അത്ര ഇത്രയേ വേണ്ടൂ. ഈ ഒരു വാഴയാണ് ഇതുപോലെയായിട്ട് വരുന്നതും നല്ലൊരു കൊലയൊക്കെ ഉണ്ടാകുന്നത്. അമ്മേൻ്റെ ഒരു കാര്യമല്ലേ, ശരിക്കും ഉറുമ്പ് തുറന്ന ഹോളിൽ കൊണ്ടുവെക്കും. അതേപോലെ തന്നെ എലിയൊക്കെ തുറന്നിട്ടുണ്ടാവില്ല, ചെറിയ ചെറിയ എലി, ആ ഹോളിലും കൊണ്ടുപോയിട്ട് വെച്ചിട്ടാണ് ഇങ്ങനത്തെ നമ്മൾ പഴമൊക്കെ വീഡിയോ ചെയ്ത് വരുമ്പോഴേക്കും കണ്ട മാന്തി പൊത്തിയിട്ട് എനിക്ക് വയ്യ. ഇവിടെ ഒരു എലി തുറന്നൊരു ചെറിയൊരു ഹോളുണ്ടായിന്, അവിടെ വാഴയും നട്ട് അതിൻ്റെ ഒന്നിച്ച് തന്നെ ഇതാ കപ്പേൻ്റെ കൊള്ളിയും നട്ടിട്ടാ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു ഒരു വർഷം കഴിയുമ്പോൾ നല്ലൊരു ഇതിന് കൊലയും ഉണ്ടാവും, അതുപോലെ കപ്പയും പൊരിച്ചെടുക്കുക.